നമസ്കാരം. പതിരും കതിരും. നാഴി അരിയേ ഉള്ളെങ്കിലും അടുപ്പുകല്ലുകൾ മൂന്ന് വേണം എന്നൊരു ചൊല്ലുണ്ട്. മോദിയുടെ ഭാരത് അരിയാണെങ്കിലും വിജയൻ്റെ കെ അരിയാണെങ്കിലും കലത്തിലെ വറ്റ് ഒന്ന് ഞെക്കി നോക്കിയാൽ വേവറിയാം. അഞ്ചു വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കേരള റൈസ് ഇപ്പോഴും ഞാറ്റുപരുവത്തിൽ കണ്ടത്തിൽ നിൽക്കുമ്പോഴാണ് മോദിയുടെ പുഴുങ്ങിക്കുത്തിയ ഭാരത് അരി അടുപ്പിൽ കയറാൻ പോകുന്നത്. ഇരുപത്തിയൊൻപത് രൂപ വിലയുള്ള ഭാരത് അരി ചോറാക്കി ഉരുട്ടി വിഴുങ്ങാനുള്ള ഭാഗ്യം ആദ്യം കിട്ടിയത് തൃശ്ശൂരുകാർക്കാണ്. നോക്കണേ, തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കും മുമ്പ് തന്നെ ഭാരത് അരിയെത്തി. ഇനി ഭാരത് പരിപ്പും ഭാരത് ഉള്ളിയും വരുന്നു പോലും. ദയവായി ഭാരത് പപ്പടം തരരുത്, നമുക്ക് പകരം ഗുരുവായൂർ പപ്പടമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കാരണഭൂതന് പരിപ്പിളകുന്ന അസുഖമാണ്. കെ റെയിലിന് വേണ്ടി മഞ്ഞക്കുറ്റിയെങ്കിലും സ്ഥാപിച്ചു എന്ന് പറയാം. പക്ഷേ കെ വൈനും കെ റൈസും പേരിൽ മാത്രമേ ഉള്ളൂ. pinarayi vijayan പറച്ചിലൊക്കെ വലിയ വീര്യവും കട്ടിയുമാണെങ്കിലും എല്ലാം സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. അടുപ്പിലിട്ടാൽ വേകില്ല. കേരളത്തിൽ കൃഷിയില്ലെങ്കിലും അരി തമിഴ്നാട്ടിൽ നിന്നും വരുമെന്ന് സജി ചെറിയാൻ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ഇതാ മോദിയുടെ ഗ്യാരണ്ടിയിൽ അരി എത്തിയിരിക്കുന്നു. ഇതിൽ ഒരു ചാക്ക് അരി പോലും വാങ്ങുകയോ കണ്ട ഭാവം നടിക്കുകയോ ചെയ്തു പോകരുതെന്ന് പിണറായി സർക്കാർ അണികളെ ആഹ്വാനം ചെയ്യണം. മോദിയുടെ അരി കേരളത്തിൽ വേവില്ലെന്നും പരിപ്പിനി ഇങ്ങോട്ടിറക്കേണ്ടതില്ല എന്നും കേന്ദ്രത്തിന് മനസ്സിലാക്കി കൊടുക്കണം. ഞങ്ങൾക്ക് നിങ്ങളുടെ തീറ്റ സാധനങ്ങൾ ഒന്നും വേണ്ട, ആണ്ടോടാണ്ട് കടമെടുക്കാനുള്ള പരിധി നിശ്ചയിക്കാതിരുന്നാൽ മാത്രം മതി. പൊതുവിപണിയിൽ ഇങ്ങനെ ഇരുപത്തിയൊൻപത് രൂപയുടെ അരി കിടന്ന് തിളയ്ക്കാൻ തുടങ്ങിയാൽ തിളപ്പ് കൂടുന്നത് സഖാക്കൾക്കാണ്. തൃശ്ശൂരിൽ മത്സരത്തിന് വി എസ് സുനിൽകുമാറിൻ്റെ പേര് എവിടെയോ ഒന്ന് കേട്ടതേ ഉള്ളൂ. അദ്ദേഹം ഇതാ വേവ് മുമ്പ് തന്നെ ഭാരതരി കലത്തോടെ വാങ്ങിയെറിയാൻ എത്തിയിരിക്കുകയാണ്. ഈ അരി വിശപ്പ് മാറ്റാനല്ല, വോട്ട് പിടിക്കാനാണ് എന്നാണ് സുനിൽകുമാറിൻ്റെ കണ്ടെത്തൽ. മലയാളികൾ പണ്ട് തിന്ന കിറ്റിലെ ഐറ്റംസൊക്കെ ഇപ്പോഴും ദഹിക്കാതെ കിടക്കുകയാണ് സഖാവേ. മലയാളികൾക്കിപ്പോൾ അഞ്ചു വർഷത്തിലൊരിക്കൽ മാത്രമേ വിശപ്പുള്ളൂ. ഇനി ഭാരത് അരി കണ്ട് കുത്തൽ കയറി എസ് എഫ് ഐക്കാർ നാടാകെ ബാനർ കിട്ടുമോ എന്തോ. Your dal will not cook here എന്ന് ഗവർണറോട് പറഞ്ഞതുപോലെ നമുക്ക് പ്രധാനമന്ത്രിയോടും പറയണം. ഈ ഭാരതരി തൃശ്ശൂരിൽ മാത്രമേ ഉള്ളൂ എന്നാണ് സഖാക്കളുടെ സംശയം. ഒരാഴ്ചയ്ക്കകം എല്ലാ ജില്ലകളിലും അരിയെത്തും. വിവിധ ജില്ലകളിലായി ഇരുന്നൂറിലധികം ഔട്ട്ലെറ്റുകൾ തുറക്കും പോലും. റേഷൻ കടക്കാർ പറയുന്നത് അതിൻ്റെ വിതരണവും ഞങ്ങളെ ഏൽപ്പിക്കണമെന്നാണ്. സ്വപ്നത്തിലെ കെ അരി പോലെയല്ല ഇത്. മോദിയുടെ ഭാരതരി വാങ്ങിയാൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന ഭയത്തിലാണ് സഖാക്കളിപ്പോൾ. കർണാടകയുടെ നന്ദിനി പാൽ കേരളത്തിൽ വിൽക്കാൻ തുടങ്ങിയപ്പോൾ സർക്കാർ ചെയ്തത് നമുക്ക് മുമ്പിലുണ്ട്. അതുപോലെ ഭാരതരി പൊതുവിപണിയിലെ വിലയ്ക്ക് വിൽക്കാവൂ എന്ന് സർക്കാർ ഉത്തരവിറക്കുമോ എന്തോ.
കേന്ദ്രം ഇങ്ങനെ അരിയും കിഴങ്ങും പരിപ്പുമെല്ലാം കിറ്റിലാക്കി നേരിട്ട് വിൽപ്പന തുടങ്ങിയാൽ കാരണഭൂതൻ്റെ കിറ്റ് പോലെയാകുമോ കാര്യങ്ങൾ? കേരളത്തിലെ സിവിൽ സപ്ലൈസ് മുഴുപ്പ് പറയുന്നതല്ലാതെ ഒരു കടയിലും ഒന്നുമില്ല. പണ്ട് കിറ്റിലാക്കി വേവാത്ത പരിപ്പും കടലയും വിറ്റതിൻ്റെയും അണ്ടകടാഹം വരെ എരിഞ്ഞു നീറുന്ന മുളക് പൊടി വിറ്റതിൻ്റെയും കാശ് ഇതുവരെ അവർക്ക് കൊടുത്തു തീർത്തിട്ടില്ല. നമ്മൾ മലയാളികൾ നന്ദിയുള്ളവരായതുകൊണ്ട് വാങ്ങിച്ച കിറ്റിനുള്ള പ്രത്യുപകാരം പിണറായിക്ക് ചെയ്തു കൊടുത്തു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ പലതരത്തിൽ അനുഭവിച്ചു വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും മോദിജിക്ക് പിണറായി വിജയനോട് പൊടി സ്നേഹമൊക്കെയുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസം മുടിഞ്ഞു കാണണമെന്ന് മോഹമുണ്ടായിരുന്നെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് എന്തെല്ലാം അന്വേഷണങ്ങൾക്ക് കേന്ദ്രത്തിന് ഉത്തരവിടാമായിരുന്നു. അടുപ്പിൻ്റെ കോണിൽ ഇത്തിരി കനൽ കിടന്നു എന്ന് കരുതി അത് ആളിക്കത്തി അഗ്നികുണ്ഡമാകാൻ പോകുന്നില്ലെന്ന് മോദിക്കും അമിത്ഷായ്ക്കും നല്ലവണ്ണം അറിയാം. ഭാരതരി തന്നതൊക്കെ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള അന്തർധാരയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. വി ഡി സതീശൻ പറഞ്ഞത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് pinarayi vijayan ഇടനിലക്കാരൻ എന്നാണ്. മുരളീധരന്റെ ചിരിയും കുറിയും അത്ര നിഷ്കളങ്കമല്ലെന്ന് കാണുമ്പോഴേ അറിയാം. എന്തോ ഒരു പന്തികേടുണ്ട് ആ മുഖത്ത്. സതീശൻ പറഞ്ഞത് പോകട്ടെ എന്ന് വയ്ക്കാം. മുരളീധരനെ പറ്റി ടി ജി മോഹൻദാസ് പോലും പറയുന്നത് രാഷ്ട്രീയ ലാഭം കൊയ്ത് മഹാരാഷ്ട്രയിലൂടെ രാജ്യസഭയിലെത്ത മുരളീധരൻ വിചാരിച്ചാൽ പിണറായിയും മകളുമൊക്കെ കാണിക്കുന്ന അഴിമതി സി ബി ഐയെ വെച്ച് പുറത്തു കൊണ്ടുവരാമായിരുന്നില്ലേ എന്നാണ്. ഇത്രമേൽ പിടിപാടുള്ള മുരളീധരൻ വിചാരിച്ചാൽ സി ബി ഐ വരില്ലേ എന്നാണ് ടി ജിയുടെ സംശയം. ഭാരത് അരിയും പരിപ്പും മാത്രമല്ല ജനത്തിന് വേണ്ടത്. കിറ്റിലെ രാഷ്ട്രീയം നല്ലതുപോലെ മനസ്സിലാക്കിയവരാണ് കേരളീയർ. ഭാരതരി നല്ലോണം വെന്തോട്ടെ. അരിയാഹാരം കഴിക്കുന്നവരെ പൊട്ടന്മാരാക്കരുത്. നന്ദി.